Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ UC Browser എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ പല പ്രാവശ്യം എഴുതി ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് UC Browser ഞാനിവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഹോം പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് അഡ്വർടൈസ്മെന്റുകളും അതിനോടൊപ്പം തന്നെ ഒരുപാട് ന്യൂസും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളിൽ ഇൻട്രസ്റ്റഡ് അല്ലാത്ത ആളുകളാണെങ്കിൽ പോലും അവർ UC Browser ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഹോം പേജിൽ ഇതേപോലെയുള്ള ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനോടൊപ്പം തന്നെ ഒരുപാട് അഡ്വർടൈസ്മെന്റുകൾ വരും. അപ്പോൾ പലർക്കും അറിയില്ല UC ബ്രൗസറിൽ ഇങ്ങനെ വരുന്ന ന്യൂസ് അതിനോടൊപ്പം തന്നെ അഡ്വർടൈസ്മെന്റുകൾ എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് പലർക്കും അറിയില്ല. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് വരകൾ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ സെറ്റിംഗ്സിന്റെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഹോം പേജ് സെറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ ഓൺ ഓഫ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലഭിക്കും. ഇവിടെ നിങ്ങൾ ഓഫ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീസ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. UC Browser ഓട്ടോമാറ്റിക്കായിട്ട് റീസ്റ്റാർട്ട് ആവും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇവിടെ വന്നുകൊണ്ടിരുന്ന UC news എന്ന് പറയുന്ന ആ ഒരു പേജ് ഇവിടെ നിന്നും പോയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഇതിനു മുമ്പ് UC news എന്ന് പറയുന്ന ഒരു പേജ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പൂർണ്ണമായിട്ടും ഹോം പേജ് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ചില ന്യൂസുകൾ, അതിനോടൊപ്പം തന്നെ ചില അഡ്വർടൈസ്മെന്റുകൾ, ചില വെബ്സൈറ്റുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതും റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ എത്തുക. ഇവിടെ നിങ്ങൾക്ക് മാനേജ് കാർഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലഭിക്കും. ഇവിടെ നിന്നും ചില ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാണുന്ന എല്ലാ ഓപ്ഷനുകളും നിങ്ങൾ ഡിസേബിൾ ചെയ്യുക. നോക്കുക. അതിനുശേഷം ഞാൻ ബാക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും UC ബ്രൗസറിന്റെ ഹോം പേജ് ക്ലീൻ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള കാർഡ്സ്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാനേജ് കാർഡ്സിൽ പോയിട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. അതല്ലാതെ ഒരു അഡ്വർടൈസ്മെന്റുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും UC ബ്രൗസറിൽ ഇപ്പോൾ വരുന്നില്ല. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് UC ബ്രൗസറിൽ ആഡ്സ് ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. വീണ്ടും നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയതിനു ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആഡ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലഭിക്കും. ഇവിടെ ഒന്നും പവർഫുൾ ആഡ് ബ്ലോക്ക് എന്നുള്ളത് എനേബിൾ ചെയ്യുക. ഇത് നിങ്ങൾ എനേബിൾ ചെയ്യുന്നതിലൂടെ UC Browser ഉപയോഗിച്ച് നിങ്ങൾ ബ്രൗസ് ചെയ്യുമ്പോൾ പല വെബ്സൈറ്റുകളിലും അഡ്വർടൈസ്മെന്റുകൾ നമ്മളെ ശല്യപ്പെടുത്താറുണ്ട്. അങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റുകൾ നമുക്ക് UC ബ്രൗസറിൽ ഒഴിവാക്കാൻ സാധിക്കും. ഞാൻ UC Browser ഒന്ന് എക്സിറ്റ് ചെയ്ത് വീണ്ടും നിങ്ങൾക്ക് ഓപ്പൺ ആയി കാണിച്ചു തരാം. നോക്കുക, ക്ലീൻ ആയിട്ടുള്ള ഒരു ഹോം പേജാണ് UC ബ്രൗസറിൽ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. UC ബ്രൗസറുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. UC ബ്രൗസറിന്റെ ചില hidden ഫീച്ചറുകൾ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.